Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. കാരണം എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും പറയും സൗണ്ടിന്റെ പ്രോബ്ലംസ് പറയും, സൗണ്ട് എന്തോ പ്രശ്നമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് ഏതായാലും ഒരു മൈക്ക് വാങ്ങാന്ന് വിചാരിച്ച്. അപ്പൊ ഗൈസ്, ഇന്നലെ ഞങ്ങൾ ഇതാക്കണ പോയി ഞാൻ ഒരു മൈക്ക് വാങ്ങി. അപ്പൊ മുബാസ് അതിങ്ങനെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മുബാസേ, എപ്പിടി ഇരിക്കണ മൈക്ക്?
ഇത് അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ? നമ്മൾ ഷെമ്മിന്റെ അടുത്ത് ഷെമ്മിനെ കൊണ്ട് ഈ ഇതില്ലേ മൈക്ക് നമ്മൾ ഇതാ നമ്മൾ വാങ്ങി കേട്ടോ. അപ്പൊ ഏതായാലും ഇത് നമ്മൾ ഷെമ്മിനെ കൊണ്ട് തന്നെ അൺബോക്സ് ചെയ്യിപ്പിച്ചു നോക്കാം അല്ലേ ഷെമ്മിബാസേ?
1 lakh price ഉണ്ട്.
1 lakh. ഷെമ്മിയെ എങ്ങനെയുണ്ട്?
ആ
എപ്പടി മൈക്ക് എപ്പടി ഇരിക്കേ?
മൈക്ക് വേഗം തരി.
ഇത് ശരിക്കും പറയാ, ശരിക്കും പറയാണ് മൈക്ക് ഷെമി കണ്ടില്ല കേട്ടോ. നീ കണ്ടില്ലല്ലോ.
ഇല്ലല്ല,
അപ്പൊ ഇന്നലെ ഞങ്ങൾ വാങ്ങാൻ പോയി ഞാൻ വണ്ടിയിൽ വെച്ചതായിരുന്നു. വണ്ടിയിൽ നിന്ന് രാത്രി എടുക്കാൻ വേണ്ടി മറന്നുപോയി. അപ്പൊ ഈ ശരിക്കും ഈ സാധനം ഷെമി കണ്ടില്ല. നമ്മളെല്ലാവരും പറയില്ലേ നമ്മളെ ഇതിന്റെ സൗണ്ടിന്റെ ഒക്കെ.
ആ സൗണ്ടിന്റെ പ്രശ്നമായിട്ട് എത്ര വട്ടാ മാറ്റി മാറ്റി എടുക്കല് ഞങ്ങള്.
അപ്പൊ ഓക്കെ, കാരണം നമ്മളൊരു വട്ടം എടുത്ത വീഡിയോയിൽ ചിലപ്പോ സൗണ്ട് ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവില്ല.
ഇന്നലെ നല്ല
ഇനി ഏതായാലും സൗണ്ട് റെഡി ആവും നമ്മൾ നോക്കാം അല്ലേ?
ഇന്ന് ചോറുന്നാണ്ട് പോണ്ട, ഇന്ന് നല്ല പയറുപ്പേരുണ്ട്.
നല്ല പയറുപ്പേരുണ്ട് ഉമ്പാസേ.
നല്ല
പയറുപ്പേരില്ലേ?
കാഴ്ചയൊക്കെ കണ്ണു.
ബീഫ് കറിയു നെയ്ച്ചോറ് അവരേല്.
നെയ്ച്ചോറും ബീഫും അറിയോ? പൊളി തന്നെ മോനെ.
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് വരാം.
മറ്റേത് വരട്ടോ, മറ്റേത് അടിയിട്ടോ, കൊയലൊക്കെ അടിയിട്ടോ.
ഈ പയറുപ്പേരി ഇതേ കളറ് വെന്താലും നിൽക്കാൻ വേണ്ടി ഞാൻ ടിപ്പ് പറഞ്ഞുതരാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാലും വെന്താലും പച്ച കളറിൽ നിൽക്കും.
പച്ച കളറിൽ നിൽക്കും. ഓ, മുടിന്റെ വാല അങ്ങോട്ട് ആത്തക്കാക്ക്. എല്ലാരും പറയുന്നുണ്ട് എന്നോട് മുടി അങ്ങനെ ആക്കരുത് ഇങ്ങനെ ആക്കരുത് എന്ന്. വേറെ ഒരാള് കമന്റ് പറയുന്നുണ്ട്, പിന്നെ മുടിയൊക്കെ ആക്കണത് അത് ഇത് കാലം മാറി, ഇതിപ്പോ 21-ാം നൂറ്റാണ്ട് അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്, നൂറ്റാണ്ടിന്റെ കണക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മുടി കാണിക്കല് ഏത് നൂറ്റാണ്ടായാലും അത് ശരിയല്ല എന്നാണ് ഇല്ലേ? അല്ലേ?
അതല്ലാന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അതാണ് ഞങ്ങളുടെ അഭിപ്രായം, ഞങ്ങളുടെ ഇതിൽ അങ്ങനാണ് ഇല്ലേ ഒരു ഇത്.
അതന്നെ.
അപ്പൊ ഏതായാലും മുടി പിന്നെ അശ്രദ്ധ പിന്നെ കുറച്ചൊക്കെ എല്ലാം ഇപ്പൊ നമ്മൾ കുറ്റം കിട്ടാണ്ടല്ലോ നോക്കണേ അല്ലേ?
അപ്പൊ ഏതായാലും പയറുപ്പേരി അവിടുന്ന് വേവട്ടെ, നല്ല
കൊറേയൊക്കെ ശ്രദ്ധിക്കുക, അത്ര തന്നെ.
ശ്രദ്ധിക്കുക.
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ ഇതാക്കണ പയറുപ്പേരി.
ഇതാക്കണ മുബാസ എൻ്റെ ബീഫല്ലേ, ഇവിടെ നല്ല മാന്ത
എൻ്റെ അവിടെ ബീഫല്ലേ, എങ്ങോട്ടൊക്കെ വിടാ. അള്ള അടിപൊളി മാന്ത.
I don't like it.
മാന്ത ലൈക്കിട്ടില്ല, മാന്ത ലൈക്കിട്ടില്ല, ലൈക്കിട്ടില്ല, മാന്ത
ലൈക്കിട്ടില്ല, മാന്ത ലൈക്കില്ല.
ലൈക്കിട്ടില്ല.
രാവിലെ പിന്നെ ഒരവസ്ഥ തന്നെ ആയിക്കല്ലോ അടുക്കളയില്.
യാ
എനിക്ക് സുഖം അങ്ങോട്ട് ജലദോഷമൊക്കെ ആയതുകൊണ്ട് രാവിലെ തന്നെ ഒരു വിരുന്നാർ വന്നിനു ആയിഷുവിനെ കാണാൻ വേണ്ടിയിട്ട്.
യാ യാ യാ
ഓക്ക് വേണ്ടിയത് അവര് കൊണ്ടുവന്നത്.
യാ അതേതായാലും ഒരു ആവശ്യം ഏതായാലും ഹാപ്പി ആയിരിക്കും.
ഇതൊക്കെ ഫുള്ള് തിന്നോ. ആ ഇതാ കാണിക്കൂലല്ലോ,
ആവശ്യം എങ്ങനെയാ അറിയോ, ഇത് കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യം എങ്ങനെ അത് കഴിക്കാന്നറിയോ? ഒന്നെടുക്കും, എടുത്ത് കഴിഞ്ഞാൽ
ഒന്ന് വേഗം എല്ലാവർക്കും കൊടുത്ത് തീർക്കും.
എന്നിട്ട് അടുത്ത് പൊട്ടിക്കും. ഓക്കെ, ഇത് തീർക്കണം, എങ്ങനെയെങ്കിലും തീർക്കണം, അതാണ് അവളത്.
തീർക്കണല്ലോ.
ഞാൻ അതല്ലേ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോഴേക്ക് ഇനി വേറെ പറഞ്ഞു കഴിഞ്ഞാൽ നാശാക്കിക്കാൻ ഞാൻ.
കിറ്റ്കാറ്റ് ഉണ്ട്, നബാട്ടുണ്ട്,
നെബാട്ടിയാ നെബാട്ടി ഉപാസന എടുത്താലോ?
ഇനി വേണ്ട.
നെബാട്ടി തിന്നു.
ഒന്നോ വേണ്ട.
എന്താ ഈ ഒന്നും കഴിക്കാത്ത ഉബാസ്?
നബാട്ടി.
രാവിലെ തന്നെ എന്താ പറയാ, ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന ഒരാളും ഉബാസാണ് അല്ലേ? ഉബാസ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ലല്ലോ.
അങ്ങനെ കൊറേ നേരം ഉണ്ടാവും.
ഉണ്ടോ? കഴിക്കലുണ്ടോ?
ചായ അടിക്കല്ലേ?
ഒരു ചായ കുടിക്കും, പിന്നെ എപ്പോഴോ 2 മണിക്കോ 3 മണിക്കോ.
കാലിച്ചായ മാത്രം കുടിക്കുക.
ഫുഡ് ഇല്ലായിട്ടല്ല അവൻ കഴിക്കാതിരിക്കുക, അത് അവന്റെ ആരോഗ്യത്തിന് മോശമാണ്.
ഇവിടെ വന്നാ ഞാനും പറയും എന്തേലും കുടിച്ചോ.
എന്തൊക്കെ പറയും അവനോട് കഴിക്കാൻ.
ഇന്ന് ഗ്ലാസ് കോഫി ഞാൻ കൊടുത്തീനോ, വാങ്ങിണ്ടേന്ന് ആർക്കറിയാം.
പിന്നെ ആ ഷെമി ഏത് ഡ്രസ്സ് ഇടണമെന്ന്. അപ്പൊ ഞാൻ അയാൾക്ക് റീപ്ലൈ കൊടുത്തേക്കണ അറിയോ?
ആര്?
ഷെമി ഡ്രസ്സ് ഇടുന്ന നേരം പർദ്ദ ഇന്നലെ വാങ്ങിയല്ലോ, നമ്മൾ മാറിന്റെ ആ വീഡിയോയിൽ പർദ്ദ കാണിച്ചല്ലോ.
ആ ആ
അപ്പം ആൾക്കാർ ഒരു കാര്യം ചെയ്യാം, മൈക്ക് ഫസ്റ്റ് സെറ്റ് ആക്കുക, എന്നിട്ട് നമുക്ക് ഇതൊക്കെ പറയാം.
ആ
കാരണം പറയുമ്പോ സൗണ്ട് ക്ലാരിറ്റി കിട്ടിക്കോട്ടെ അല്ലേ?
ഓ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ മൈക്ക് ഷെമി അൺബോക്സ് ചെയ്യട്ടെ അല്ലേ മൈക്ക്?
ഉറപ്പ്.
ആ ഷെമി അൺബോക്സ് ചെയ്യും മൈക്ക്.
പണ്ട് എന്നെ അൺബോക്സ് ചെയ്യിച്ചോണ്ട് നിന്നല്ലേ മക്കളെ, തേളൊന്നല്ലല്ലോ.
തേളും പാമ്പ് തേളല്ലല്ലോ.
ഇതെന്തെന്നാ
ആടെന്നല്ല,
ആടെ തന്നെ, ആടെ തന്നെ.
പോളായിരുന്നു.
ആടല്ല.
ആടല്ല എനിക്കറിയാം,
ആ ഇപ്പൊ ബുഗു.
ഇല്ല, ഇങ്ങോട്ട് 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 തിരിച്ചേക്ക്. ആ തുറക്ക്.
പക്ഷെങ്കിൽ ഇതൊക്കെ ഒന്ന് പൊട്ടിക്കണ്ടേ?
അല്ല, ആടല്ല.
ഇതാ ഷെമി.
ആ
ആ
അയ്വാ. അപ്പൊ ഗൈസ് നമ്മുടെ മൈക്ക് ഇതാക്കണ ഇതാണ് ഗൈസ് നമ്മുടെ മൈക്ക്.
എനിക്കില്ലേ ഒന്നിക്കോ നിനക്കൂലേ?
ഇത് മൈക്കല്ല,
ഇതെന്താ?
ഇത് തുറക്കണം മൈക്കൊക്കെ. ആ ഇതാണ് മൈക്ക്.
ആ എനിക്ക് ഓർമ്മ ആ എന്തിനെ കുത്തിയ
ഇത് ഇനി രണ്ടെണ്ണം അങ്ങോട്ട് കുത്തിക്കണം, ഒന്നാടെ വെച്ചോ.
അന്നലത്തെ ഒന്നുണ്ടായിരുന്നു.
ഒന്ന് കടുമ്പ് കിട്ടിയ എന്നാ ഓക്കെ പിടിക്ക്.
ഈ ഷർട്ട് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞു ഇട്ടൊക്കെ, ഇത് എനിക്ക് വേണ്ടി വാങ്ങിയാട്ടോ, വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി. ഇവൻ അതും കയ്യിലാക്കി.
ഇനി ഐഫോണിൻ്റെതും ഉണ്ട്, ഇതിൽ ഐഫോണിൻ്റെതും ഉണ്ട്, ആൻഡ്രോയിഡിൻ്റെ ഉണ്ട് കേട്ടോ. രണ്ട് പിന്നും ഉണ്ട്.
ആൻഡ്രോയിഡ് അല്ല, ടൈപ്പ് സി.
ഇത് ആൻഡ്രോയിഡിൽ വെക്കാൻ പറ്റടോ?
ഐഫോൺ ഇപ്പൊ ഇറങ്ങണ 15 ടൈപ്പ് സി അല്ലേ?
ഇതാ ഓക്കെ. അപ്പൊ ഇതാക്കുന്ന ഐഫോണിന്റെ സാധനം ഉണ്ട്. ആ ടൈപ്പ് സി അല്ലേ ഇപ്പൊ ഇറങ്ങുന്നത്?
ആ അതാണ്
ആ ഓക്കെ ഓക്കെ. ഓ 50 പ്രോ അല്ലേ?
15 പ്ലസ്.
50 യാ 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 50-ലൊക്കെ ഇതാണ് തോന്നുന്നു വരുന്നത്. സി ടൈപ്പ് ആണ് തോന്നുന്നില്ലേ വരുന്നത്?
യെസ്.
അടിയിലൊക്കെ എന്താ ഉണ്ടോ നോക്കാം.
അതാണ് ഇത്. അത് വരെയുള്ള സാധനത്തിലേക്ക് ഫിറ്റ് ചെയ്യാൻ. നമ്മുടെ 40 പ്രോ ആണല്ലോ.
പിടിക്കതിനുള്ളിൽ എന്താ നോക്കാം.
അത് അടിയിൽ തോന്നിട്ട് എടുക്കട്ടെ.
അത്
ഓ ഇല്ലാന്ന് തോന്നുന്നു. പേടിച്ചു ഞാന്.
ഇത് പേടിക്കാനൊന്നുമില്ല. ഇതൊരു കവറാണ് കേട്ടോ. ഇതാക്കണ അല്ല, കവറല്ല, ഈ മൈക്കിൻ്റെതൊക്കെ അല്ലേ നോയ്സ്
എന്താ?
അത് കേടരാണ്ട് കാണണം,
നോയ്സ് ഇതൊക്കെ ചെയ്യാൻ കൺട്രോൾ ചെയ്ത്
ഏ
കേട് വരാതെ ഒരു
അത് പാറ്റയെ കൂരെന്ന് കയറാണ്ട് കാണില്ലേ സാധനം.
ഞാൻ വിചാരിച്ചു എല്ലാത്തിലും പഞ്ചസാര ഉപ്പും അങ്ങനെ ഒക്കെ ഇട്ടാ കിട്ടല്ലേ.
അത് മറ്റേ നമ്മുടെ ഇത് വെക്കല്ലേ, അത് സാബൂനരില്ലേ, അതാണത്.
എടോ എത്തി ഞാൻ തിന്ന് നോക്കിയേ, ഇങ്ങനെ ആക്കി ഞാൻ തിന്ന് നോക്കിയാ വിചാരിച്ചു കൊറേ വെച്ചിട്ട് മധുരം പോലെ.
അത് കഴിക്കാൻ പറ്റില്ല. പിന്നെ ഇതാക്കണ അതിൽ ഒരു ചാർജർ ഉണ്ട്, ഇത് ചാർജ് ചെയ്യാനുള്ള ചാർജർ ഉണ്ട്. പിന്നെ ഇതാക്കണ ആ നോയ്സ് ഒക്കെ ക്ലിയർ ചെയ്യാനുള്ള ആ പഞ്ഞില്ലേ ആ മുകളിൽ വെക്കണ ആ ഒരു സാധനം ഇല്ല, ആ സാധനം.
ഓളിനല്ലോ.
പന്നി കോട്ടൺ.
ആ പിന്നെന്താ പറയാ, ആ കോട്ടൺ കോട്ടൺ യാ ഏടാ.
എനിക്കൊന്നും അറിയില്ല, രണ്ടെണ്ണം എനിക്കറിയൂല.
ആ സാധനം ഉണ്ട് കേട്ടോ. ഇതാക്കണ.
പിന്നെ അത് മാത്രല്ല, തുറക്ക്.
അതൊക്കെ ഇത് കാണിക്കട്ടെ, അത് മാത്രം ഇത് കാണിക്കട്ടെ.
അതാ ഇതില്.
അതാ കണ്ടില്ലേ, ഈ സാധനം ഉണ്ട്. പിന്നെ
ഇത് ക്യാമറ കണക്ട് ചെയ്യുന്ന കേട്ടോ.
യാ, ഏതും കണക്ട് ചെയ്യാം, ഫോണും കണക്ട് ചെയ്യാം, ഫോണിലും ഉപയോഗിക്കുക, ക്യാമറയിലും ഉപയോഗിക്കാനുള്ള.
ഇത് ക്യാമറ കണക്ട് ചെയ്യുന്ന.
ബാസേ, ക്യാമറയിൽ ഉപയോഗിക്കുക, പക്ഷേങ്കിൽ ഈ സാധനം ഫോണിലും കണക്ട് ചെയ്യുക, മനസ്സിലായില്ലേ? അതാണ്, അത് രണ്ടിനും ഉപയോഗിക്കാൻ പറ്റുന്ന മൈക്കാണിത്.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഏതായാലും അതങ്ങനെ ഇത് കണ്ടില്ലേ.
ഒക്കെ സെറ്റ് തന്നെ. ഇനിയിപ്പോ അങ്ങ് എടുക്കാന്ന്
പിന്നെന്താ, ഇനി ഏതായാലും നമ്മൾ മൈക്കായിട്ട് വെച്ച് ഹലോ ഹലോ ചെയ്യാം.
ആ പിന്നെ ഇത് കാണിച്ചോടി, മാല.
മാല, ആ ഇത്
ആർക്കാ മാല?
ഇത് കേബിൾ ക്യാമറ കണക്ട് ചെയ്യാനുള്ളത്.
വിചാരിച്ച പൊന്നിന്റെ മാല പിന്നെ വാങ്ങി.
ഇത് തൂക്കിയിടാൻ നമുക്ക്.
എനിക്ക് താ. രണ്ടാക്കും ഓരോന്നുണ്ട്.
ഇത് മൈക്ക് ഈമല് ഗാന്ധം ഉണ്ടാവും.
പക്ഷെ നമ്മ ഇങ്ങനെ
മാഗ്നറ്റ്.
യാ, ഗാന്ധം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും ബാസേ.
ഗാന്ധം.
യാ, അപ്പൊ ഇതിങ്ങനെ ഒട്ടിക്കുക, ഇവിടെ ഇങ്ങനെ തൂക്കിയിടുക.
ഗാന്ധം ഉണ്ടാവും.
അപ്പൊ പിന്നെ മൈക്ക് അങ്ങനെ പുറത്തേക്ക് കാണിയില്ല.
എനിക്ക് പറ്റുമായി.
അപ്പൊ അതാ സുഖ സംസാരിക്കാൻ.
ഇത് കണക്ട് ചെയ്ത് നോക്കിയാലോ?
കണക്ട് ചെയ്ത് നോക്കുക, ഇനി കണക്ട് ചെയ്ത് നോക്കി നോക്കാം.
എനിക്കൊന്ന് ടീച്ചറി.
ഞാൻ ക്ഷമിക്കുക. ആ ടീച്ചർ ഓ
ഓ, എന്റെ
ഇപ്പൊ കണക്ട് ആയി.
കണക്ട് ആയോ?
ഓ,
കണക്ട് ആയോ?
തന്നെ.
നിനക്ക് ഷെമിന്റെ ഒന്ന് കണക്ട് ആക്കാം, എന്നിട്ട് എടുക്കാം. അപ്പൊ ഇനി നിങ്ങൾ കേൾക്കുന്ന സൗണ്ടിൽ ചിലപ്പോൾ നോയ്സ് ഒരു മഴ പെയ്യും പോലെയുള്ള സൗണ്ടൊന്നും ഇനി ഉണ്ടാവില്ല. ഇനി നല്ല ക്ലാരിറ്റി, ആ കിരികിരി എന്നുള്ള സൗണ്ടൊന്നും ഉണ്ടാവില്ല.
കിരികിരി എന്നുള്ള.
ഇനി നല്ല കറക്റ്റ് പക്ക അടിപൊളി സൗണ്ടും ക്ലാരിറ്റിയും ആയിരിക്കും.
എന്തെങ്കിലും ഒന്ന് പറഞ്ഞോടി.
അല്ല ഷെമിയെ, ഇനിയെല്ലാം ഓക്കെ ആയിരിക്കും, സൗണ്ടൊക്കെ ഓക്കെ ആയിരിക്കും.
ഏ ആ, എനിക്കറിയാം.
പിന്നെ നമ്മൾ വാങ്ങിയ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ഹോളി ലാൻഡിന്റെ ലാർക്ക് അല്ലേ, ലാർക്ക് M2 എന്ന് പറയുന്ന കമ്പനീൻ്റെ സാധനം കേട്ടോ. വയർലെസ് മൈക്കാണ് നമ്മൾ വാങ്ങിയത്. സംഭവം എന്താ പറയുക, ഞാൻ കുറേ റിവ്യൂ ഒക്കെ നോക്കി അങ്ങനെ വാങ്ങിയതാണ്. ഇതിൻ്റെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ മുബാസ് പറഞ്ഞ 1 ലാക്കാണ്. 1 ലാക്ക് ഒന്നുമില്ല, ഇതിൻ്റെ വില എന്ന് വെച്ചാൽ 15,000 രൂപയാണ്. 15,000 രൂപക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു സാധനം എടുക്കുകയാണെങ്കിൽ ഈ സാധനം എടുത്തോളാണ്ടി. കാരണം എത്ര എത്ര റിവ്യൂ ഒക്കെ ഞാൻ കണ്ട്. അപ്പോൾ കണ്ടപ്പം ഇത് പ്രൊമോഷൻ അല്ല കേട്ടോ, പ്രൊമോഷൻ ഒന്നുമല്ല, പൈസ കൊടുത്ത് വാങ്ങിയതാണ്. ഇതിൻ്റെ ബില്ല് വേണേ ഞാൻ കാണിച്ചു തരാം.
ബില്ലേടാ.
ഒരു മിനിറ്റ്, ബില്ല് കാണിച്ചു കൊടുക്കട്ടെ. ഇതാക്കണ, ഞാൻ ഇതാക്കണ ബില്ലെടുക്കാൻ വേണ്ടി പോയത് അതിനിട്ട്. ഇതാക്കണ 15,000 രൂപ. ഓക്കെ, ഹോളി ലാൻഡ് എന്താ, ഹോളി ലാൻഡ് ലാർക്ക് M2
എടാ, ഞാൻ കണ്ടില്ല.
M2.
Combo.
ഞാൻ കണ്ടില്ല ബില്ല്.
ഇതാക്കണ GST ഒക്കെ അടിച്ചതാ.
15-ണ്ണാ ഞാൻ വിചാരിച്ചു.
15,000 റുപ്യ മൈക്കിന്റെ 15,000.
ഇന്നലെ ഇവര് വാങ്ങാൻ പോയപ്പോ ഞാൻ വിളിച്ചു നോക്കി.
ആ പിന്നെ ഇതാക്കണ മൈക്കിന്റെ ഈ ഒരു സാധനം ഒക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ സ്മൈലൊക്കെ ഒട്ടിച്ചിട്ട് സ്മൈല് സ്റ്റിക്കേഴ്സൊക്കെ നമുക്ക് വേണ്ടിയ കളറൊക്കെ ആക്കിയിട്ടുള്ള സ്റ്റിക്കേഴ്സ് അല്ല, സ്റ്റിക്കർ കുറേ ഉണ്ടല്ലേ.
സ്നിക്കേഴ്സോ?
അപ്പൊ അതൊക്കെ ഒട്ടിച്ച് സ്നിക്കേഴ്സ് അല്ല, ഓക്കെ.
മുബാസ് വേ സ്നിക്കേഴ്സ് ആണ് വിചാരിച്ചത്. ഓനാരു വിചാരേ ഉള്ളൂ.
ആ മുബാസ് അതന്നെ ചിന്തിക്കല്ലോ കേട്ടോ, വെറുതെ അല്ല ഇങ്ങനെ തടി കൂടുന്നത്. ഇത് വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. ഇനിയിപ്പോൾ നോർമലാണ് അങ്ങനെ ഒട്ടിക്കുക, നമുക്ക് ഇത് വെച്ച് കവർ ചെയ്യുക. അപ്പോൾ പിന്നെ മൈക്കാന്നൊന്നും അങ്ങനെ മനസ്സിലാവില്ല. എന്തെങ്കിലും എടുത്ത് മാല അങ്ങനെ എന്തെങ്കിലും എടുത്ത് തോളിട്ട് പോകുകയെന്നാ വിചാരിക്കുക.
ഈ മൈക്കാന്ന് വിചാരിച്ച എന്താ?
ഓക്കെ, വിചാരിച്ച കുഴപ്പമൊന്നുമില്ല എന്ന് സീനാഞ്ഞത്. ഓക്കെ, അപ്പൊ ഏതായാലും ആ ബാറ്ററി ബാക്കപ്പ്.
ആ പിന്നെ വേറെ ഒന്നുണ്ട്, ഇത് ബാക്കപ്പ് 10 മണിക്കൂർ.
അതെ അതെ, ഈ ചാർജ് ഇത് 10 മണിക്കൂർ ബാക്കപ്പ് കിട്ടും. അതുപോലെ തന്നെ ഈ പവർ ബാങ്ക് 48 മണിക്കൂറും ബാക്കപ്പ് കിട്ടും.
48.
മുബാസിനെല്ലാം അറിയുന്നൊക്കെ തോന്നുന്നു അല്ലേ?
ആ,
അല്ല, ഞാൻ റിവ്യൂ കണ്ടില്ല അല്ലേ?
മുബാസ് ഇങ്ങനെ കേറി പറയണ്ടല്ലോ. അതെ അതെ, നല്ല കേറി പറയണ്ട് അല്ലേ?
കാണാണ്ട് പഠിച്ചിട്ടുണ്ടോ നോക്കാം.
കാണാട് പഠിച്ചു വന്നു വീഡിയോ എടുക്കേണ്ടിയാണല്ലോ. ഓക്കെ, അപ്പൊ ഏതായാലും അതങ്ങനാണ്. ഇനി ഏതായാലും നമ്മളെ പേരപ്പേരും ചോറ് എടുക്കേ. ഇന്ന് വെള്ളിയാഴ്ചയാണ് ഗുയ്സ്.
തിന്നാന്
അപ്പൊ ഏതായാലും പള്ളിയിൽ പോകാനുള്ള സമയമായിക്കണേ. അപ്പൊ ഇനി പള്ളിയിൽ പോകണം അല്ലേ? പള്ളിയിൽ പോകണം. അപ്പൊ ഏതായാലും മുബാസ് കുളിച്ചല്ലേ?
എന്റെ ഊഫ് നെല്ലാന് പള്ളി പോയാൽ കുളിക്കേണ്ടിട്ടാട്ടോ.
ഞാനും കുളിക്കട്ടെ. അതല്ല, പള്ളിയിൽ പോകാനുള്ള സമയമായി, കുളിക്കേണ്ടിയിട്ടുള്ളത്, അല്ലാണ്ട് പള്ളിയിൽ പോകേണ്ടിയ ഹൂഫ് അല്ല.
കുട്ടികൾക്ക് നെല്ലുത്തേരിന്റെ ചോറാട്ടോ ഇപ്പൊ വെക്കല്.
ഏതായാലും കുളിക്കാൻ വേണ്ടി പോവാ. പിന്നെ നമുക്ക് മറ്റേ അതെ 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 നമ്മൾ
ഷെഫി സാധാ ചോറ് കഴിക്കല്ല, പറയാ കാണിച്ചു കൊടുത്തേക്കോ.
ഇതാ അങ്ങനത്തെ ചോറപ്പ കുറച്ച് ദിവസമായിട്ട് കിട്ടിയാൽ നെല്ലുത്തേരി.
നെല്ലിത്തൈ നെല്ലി നെല്ലി നെല്ലിത്തൈരിന്റെ ചോറ്, അതിന്റെ ചോറാണ് കഴിക്കല്.
വെല്ലുത്തായി വെല്ലുത്തായി അല്ല, കഞ്ഞിത്തേരി പറഞ്ഞാൽ
കന്യാരിന്റെ ചോറില്ല ഗുയ്സ്, അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം അതാണ് കഴിക്കല്.
അപ്പൊ മനസ്സിലായില്ലേ?
പിന്നെ മറ്റേ കമന്റ് പറയാ ഷെമിയെ, കമന്റ് പറയട്ടെ, കമന്റ് പറയട്ടെ.
ഇംഗ്ലീഷ് മാത്രല്ല മലയാളം അറിഞ്ഞൂടാ. ദാ
മറ്റേ അമ്മേ
എനിക്ക് മീൻ പൊരിക്കാൻ ഞാൻ ഇതൊന്ന് ഗ്യാസിൽ വെച്ച് വേഗം വരാം. എന്നിട്ട് കമന്റ് ഒക്കെ വായിക്കാം. അല്ലാണ്ട് കമന്റ് കിട്ടുന്ന മീൻ പൊരി മടി.
ആ ആടെ നിക്ക്, ഞാനൊന്ന് പറയട്ടെ. അപ്പൊ കമന്റ് വന്ന എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല്, പർദ്ദ നമ്മൾ മഹറായിട്ട് മഹറിന്റെ അപ്പുറം പർദ്ദയും കൊടുത്തീനല്ലോ, മഹറായിട്ടല്ല മഹറിന്റെ കൂടെ അന്ന് പർദ്ദ അപ്പൊ പർദ്ദ തന്നാ പർദ്ദ വാങ്ങിയാ മാത്രം പോരാ, അത് ഇഡ്ഡയും കൂടി വേണമെന്നൊരു കമന്റ്.
ഞാൻ പരതടലുണ്ടല്ലോ, എന്നെ അറിയുന്നവർക്കറിയാം വീഡിയോ
ആ പർദ്ദ ഇടലുണ്ട്. പിന്നെ രണ്ടാം പിന്നെ വേറെ ഒരു പ്രായപൂർത്തിയായ ആളാണ് അല്ലേ?
എന്തിടണോന്ന് എനിക്കറിയാം.
അപ്പൊ എന്തിടണം എന്നുള്ളത് വെക്കറിയാം, തെറ്റേത് ശരിയേത് എന്നുള്ളത് വെക്ക് ചിന്തിക്കാനുള്ള ബോധമുണ്ട്. എന്താ പറയാ, വകതിരിവുള്ള മനുഷ്യന്മാരാണ് അല്ലേ?
അതെ
അപ്പൊ ഇവക്കറിയാം. അപ്പൊ ഏതായാലും അതൊക്കെ ഓള് നോക്കി, ഓള് ഇഷ്ടത്തിന് ഡ്രസ്സ് ചെയ്യട്ടെ. പിന്നെ അതൊന്നും കാണിച്ചു ഞാൻ ഡ്രസ്സ് ചെയ്യില്ലല്ലോ അല്ലേ?
അതെ.
പിന്നെ മുടി മാക്സിമം ശ്രദ്ധിക്കുകയുമാണ് എന്റെ കൂട്ടത്തിൽ തന്നെ അല്ലേ? അപ്പൊ ഏതായാലും വെള്ളിയാഴ്ചയാണ്. അപ്പൊ ഞാൻ ഏതായാലും കുളിക്കട്ടെ. ഷെമി ഇവിടെ എന്തൊക്കെ പരിപാടിയിലാണ് കേട്ടോ. അപ്പൊ ബൈ ബൈ.
ഇതൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടോണോ
ഞാൻ
ഇതൊക്കെ പെറുക്കിക്കൊണ്ടാണ്.
കുളിക്കുന്നതിന്റെ മുമ്പോ?
ആ ആ ഓ ഇനിയിപ്പോ ഇതൊക്കെ പെർക്കിങ് ആൻഡ്
ആ ഇനി ഷെഫ് ഇതൊക്കെ വൃത്തിയാക്കണ്ട കേട്ടോ. വീഡിയോ ഓണാക്കിയത് കൊണ്ട് ഓനങ്ങ് എല്ലാം എടുത്ത് വെച്ചോളും.
ആ വീഡിയോ ഓൺ ആക്കിയിട്ടൊന്നല്ല, വീഡിയോ ഞാൻ വൃത്തിയാക്കണത് ഓള് കാണിക്കുക പ്രത്യേകിച്ച്.
നിങ്ങൾ മുബാസിനെ കണ്ടില്ലല്ലോ? ഇതാ മുബാസ് ക്യാമറ ഒക്കെ എടുത്തോനും പോവാ. ആ അപ്പൊ ഏതായാലും ഞാനൊന്ന് മീൻ പൊരിച്ചായിട്ട് മീനും കൂടി പൊരിച്ചാക്കി ഷെഫിൻ്റെ അപ്പുറം പോവാലോ.
കുറേ സബ്സ്ക്രൈബർ പറയും എന്നോട് ഷർട്ട് ഇടരുത്, പുള്ളി ഷർട്ട് ഇടരുത്.
അതെന്താ ഷർട്ടിന് മോശോ? ഇങ്ങനെ വാങ്ങുന്നതല്ലേ, ഞങ്ങളാരും അല്ലല്ലോ.
എങ്ങനെ പോയി കഴിഞ്ഞാലും പുള്ളിമൊക്കെ എത്തുക.
ആ വെളിച്ചെണ്ണ ഒക്കെ കുറച്ച് ഒഴിക്കട്ടെ. ഇപ്പൊ കുറേ ആയി നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇനിയിപ്പോ മഴക്കാലൊക്കെ അല്ലേ, ഇപ്പൊ നല്ലോണം ചൂടായി വന്നെന്നും തോന്നുന്നു.
ആ ഞാൻ ഏതായാലും കുളിച്ചു തരാം എന്നാല്.
ഫസ്റ്റ് ഞാൻ കുറച്ച് കറിവേപ്പില ഇടട്ടെ, അല്ലാഞ്ഞാൽ അടി പിടിക്കും.
സെറ്റ്.
ഇനിയിപ്പോ ചെയിനൊന്നും ഇടാനാവൂല, മാല തന്നെ മതിയാവും എല്ലാ ഡ്രസ്സിനും. അപ്പൊ ഞാനിവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. ഷെഫി കുളിക്കാൻ പോയോ? ഷെഫിന്റെ മൈക്കിന്റെ ചെയിൻ കണ്ടില്ലേ ഇവിടെ എടുത്ത് വെച്ച് പോയത്? ഇതിങ്ങനെ ഉണ്ടാവും ഫൈനൽ, ഞാൻ തന്നെ ചെയ്യും. കറിവേപ്പില ഇട്ടിക്കാണെങ്കിൽ നല്ല സുഖമാണ്, മറിച്ചിടാനൊക്കെ വേഗം കിട്ടും. കണ്ടില്ലേ, പൊളിഞ്ഞു പോവാണ്ട്. പക്ഷേങ്കിലും ഒന്ന് പൊളിഞ്ഞു പോയില്ലേ, സാരല്ല.
പക്ഷെ ഇതാക്കണ്ട, ഇന്നത്തെ അതിൻ്റെ പേര് ഇപ്പോൾ പറയാനും കിട്ടില്ല. ഒറ്റക്കായിട്ട് വെന്തില്ലാന്ന് തോന്നുന്നു. ഇത് പൊളിഞ്ഞുപോയി, ഇതിൻ്റെ കുറച്ചും പൊളിഞ്ഞുപോയി. അതെന്തോ വേറെ പ്രശ്നമായിരിക്കും, ഇതിൻ്റെ പ്രശ്നമല്ല. ഇനി അവിടെ പാത്രമൊക്കെ ഒന്ന് ക്ലീൻ. മഴ അങ്ങ് പെയ്താൽ ഷെഫിനെ കൊണ്ടുപോകൂല. മഴ ഇതിനേൻ്റെ അടുക്ക് പോയി മുട്ടിവിടട്ടെ. അല്ലെങ്കിൽ എന്നോട് പറയും മഴ പെയ്ത് ഇന്ന് പോണ്ട നാളെ പോവാന്ന്. എൻ്റെ കാര്യം കൂടി ആയത് കൊണ്ട് അങ്ങനെയൊക്കെ ഒരു സ്വഭാവക്കേടുണ്ട്. പിന്നെ വെള്ളിയാഴ്ച ആയത് കൊണ്ട് പിന്നെ പൂട്ടി പോവോന്നുള്ളൊരു പേടിയുണ്ട്. ആവശ്യം വരുമ്പോഴേക്കും ഇങ്ങോട്ട് എത്തുകയും വേണം. എന്തൊക്കെ കാര്യങ്ങളാലേ നമ്മൾ പെണ്ണുങ്ങൾ നോക്കണ്ടേ. ആണുങ്ങളായാൽ എന്ത് സുഖാന്ന് പറഞ്ഞൂടാ, പക്ഷേങ്കിൽ നമ്മളെക്കാൾ സുഖം ഓൽക്കല്ലേ. വിചാരിച്ചാ വിചാരിച്ചിടത്തായിട്ട് പോവാം, വിചാരിക്കുമ്പോൾ കയറി വരാം. ഞാനൊന്നും വീട്ടിൽ പോവില്ലാന്ന് ഉറപ്പായിട്ട് എന്നോട് ഷെഫി പറയും, എനിക്ക് ഏടെ വേണമെങ്കിലും പൊയ്ക്കൂടെ, ഇനി ഇതിനെന്നെ കാത്തിക്കണ. ഹലോ, കഴിഞ്ഞ്.
അപ്പൊ ഗൈസ്, ഷെമി ഇതാക്കണ കിച്ചണൊക്കെ സെറ്റാക്കി കഴിഞ്ഞ് ഷെമി ഇതാക്കണ മാറ്റുകയാണ്. അപ്പൊ ഞാനും ഇതാക്കണ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞ്, ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ, അപ്പൊ അതൊക്കെ ഒന്ന് തീർത്തതാണ്. പിന്നെ അതുപോലെ തന്നെ മുടി ഞാൻ മറ്റേ ഹീറ്റ് ചെയ്യലുണ്ടായിരുന്നല്ലോ, അപ്പൊ മുടി കൊഴിച്ചിൽ ഗൈസ്. അങ്ങനെ എന്താ സംഭവം എനിക്കറിയൂല.
അത് വയസ്സായി.
എപ്പോഴും എപ്പോഴും ഹീറ്റ് ചെയ്യാൻ പറ്റൂല എന്ന് തോന്നുന്നു. വയസ്സായിട്ടോ, വയസ്സാ മുബാസിനെ 2 മാസമായിട്ടുള്ളൂ, ഇന്നലെ മിനിയാന്നിട്ട് പറ്റതാ. അപ്പൊ ഏതായാലും പിന്നെ ഇതൊക്കെയാണ് സംഭവം. അപ്പൊ ഞാൻ പ്രോഗ്രാമിനൊക്കെ പോണ സമയത്ത് അതിനെ മുടി ഹീറ്റ് ചെയ്യല്, പക്ഷെ ഇപ്പൊ നല്ല കൊഴിച്ചിൽ വരുന്നുണ്ട്. അപ്പൊ ഇനി ഏതായാലും ഹീറ്റിംഗ് ഒക്കെ ആടെ നിൽക്കട്ടെ, എല്ലാ ലുക്ക് മതി, വെറുതെ എന്തിനാ ഓവറാക്കണേ. അപ്പൊ ഷെമിക്കുന്നൊക്കെ പർച്ചേസ് ചെയ്യാണ്ട്, അപ്പൊ പോണ പോക്കിൽ പള്ളിയിൽ പോണ പോക്കിൽ ഷെമിനെ പർച്ചേസിങ്ങിന് അവിടെ ആക്കിയിട്ട് ഞാൻ പള്ളിയിൽ പോകും. പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും പർച്ചേസിങ് കഴിഞ്ഞ് ഞാൻ ഇവിടെ റെഡിയായി നിൽക്കുന്നു വിശ്വസിക്കുന്നു. പിന്നെ ഷെമിയാണ് എങ്ങനെ കാണുന്ന റബ്ബിനറിയാം പർച്ചേസിങ്ങിന് പോയി കഴിഞ്ഞാൽ. ഏതായാലും വേണ്ടില്ല, നമ്മളെ മൈക്കിന്റെ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കമന്റ് ചെയ്യ്, എങ്ങനെയുണ്ട് സംഭവം, ഇപ്പോൾ ഓക്കെ ആയിക്കണോ എന്നുള്ളത് കമന്റ് ചെയ്യ്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ ഞാൻ ഏതായാലും പള്ളിയിൽ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ, ടാറ്റാ.